Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോഴും തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസ് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അതിലേഴാമത്തെ ബൈപ്പാസായ കൊടുങ്ങല്ലൂർ ബൈപ്പാസാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് നിലവിലുള്ള ബൈപ്പാസ് തന്നെയാണ്. അതൊന്നുകൂടി വീതി കൂട്ടിയിട്ട് രണ്ട് അണ്ടർപാസും പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവറുകളും കൺസ്ട്രക്ഷന്റെ രണ്ടാമത്തെ റീച്ച് അവസാനിക്കുന്നത് ഇവിടെയാണ്.
ശിവാലയ
എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ കോട്ടപ്പുറം പാലം തുടങ്ങുന്ന ഇവിടെയാണ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് എറണാകുളം റീച്ചാണ് കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെ. കൊടുങ്ങല്ലൂർ ടൗൺ ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. ഈ ദേശീയപാത അറുപത്തിയാറിന്റെ വൈഡനിങ് വരുന്നതിന് മുമ്പ് ഏകദേശം നമ്മൾ ഈ ബൈപ്പാസ് കൂടെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. കാരണം കാല് കൊടുത്തൊന്ന് വണ്ടി മുന്നോട്ട് നീങ്ങുമ്പോഴത്തേക്കുമാണ് ഒരു സിഗ്നൽ വരെ. ഏകദേശം നാലോ അഞ്ചോ സിഗ്നലുകൾ മാത്രമുണ്ടായിരുന്നു ഈ കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ. അപ്പം ഇനി ദേശീയപാത അറുപത്തിയാറിന് നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ സിഗ്നലുകളില്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇവിടുന്ന്
വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് കൊടുങ്ങല്ലൂർ ടൗൺ. അപ്പോൾ ഇവിടെ കണ്ട നിങ്ങൾ സിഗ്നലിന്റെ ലൈറ്റ് ഉണ്ടായിരുന്ന സ്ഥലമൊക്കെ ഉണ്ട്, ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം ഇനി ക്യാമറയൊക്കെ പിന്നീട് വരും. ക്യാമറ ഒന്നും പൂർണ്ണമായിട്ട് പോയിട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഓരോ ഭാഗത്ത് പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ കണ്ട നിങ്ങൾ ഇവിടെ നിന്നാണ് പിന്നീട് വർക്കുകൾ ആരംഭിച്ചിരുന്നത്. ഇവിടെ സർവീസ് റോഡിന്റെ പണികൾ ഒരു ഭാഗത്ത് കുറച്ചുകൂടി വൈഡനിങ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വരിപ്പാതയായിരുന്നു സർവീസ് റോഡ്, അതൊന്നുകൂടി വീതി കൂട്ടിയിട്ടുണ്ട്. ഇടത് ഭാഗത്ത് കാണുന്ന സർവീസ് റോഡ് പഴയ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇനി മണ്ണിട്ട് ലെവലാക്കി വരാൻ പോകുന്ന പ്രദേശമാണ്. അപ്പോൾ നമ്മൾ എറണാകുളം ഭാഗത്തുനിന്ന് കൊടുങ്ങല്ലൂർ ബൈപ്പാസ് കടക്കുന്ന സമയത്ത് കോട്ടപ്പുറം പാലം കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതെവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേരമൺ ജുമാ മസ്ജിദിലേക്ക് പോണ വഴിയുണ്ട്, അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ വേറെ റോഡ് കൂടി ഉണ്ട്, തീരദേശപാത. അഴീക്കോട് മുനമ്പം പാലത്തിന്റെ നിർമ്മാണം അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിൽ കൂടെയാണ് തീരദേശപാത കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ആർ ഇ പാനലിന്റെ വർക്കാണ് നടക്കുന്നത്. ഇവിടെ ആർ ഇ ബ്ലോക്ക് അല്ല കേട്ടോ, ആർ ഇ പാനലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അണ്ടർപാസിന്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിനും ഡിവൈഡറിനും വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കാസ്റ്റിംഗ് ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ആർ ഇ പാനലിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡ് ഒക്കെ പൊളിച്ചിട്ടിട്ടുണ്ട്, അവിടെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഡ്രൈനേജിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. മറുഭാഗത്ത് സർവീസ് റോഡിന്റെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് പോയിരുന്നു. അതൊക്കെ കട്ട് ചെയ്തിട്ടാണ് പാറുവരിപ്പാത നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. അപ്പോൾ ഈ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ പാനൽ വെക്കുന്ന സമയത്ത് അവിടെ കുറച്ചുകൂടി താഴ്ചയിലൊന്ന് മണ്ണെടുത്തിട്ടാണ് വർക്ക് ആരംഭിക്കുക കേട്ടോ. ആദ്യം തന്നെ ഇവിടെ നാല് വരിപ്പാതയായിരുന്നു റോഡ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് രണ്ട് വരിപ്പാതയാണ്. അപ്പം നാലും നാലും എട്ട് വരിപ്പാതയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം ആറും നാലും പത്ത് വരിപ്പാതയാവാൻ പോവുകയാണ് ഈ ഭാഗം. ഇവിടുത്തെ സർവീസ് റോഡ് ഞാൻ നേരത്തെ പറഞ്ഞു ആദ്യം തന്നെ രണ്ട് വരിപ്പാതയാണ്, അങ്ങനെയാണ് പത്ത് വരിപ്പാത എന്ന് പറഞ്ഞിട്ടോ. പിന്നെ അതുപോലെ തന്നെ അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് പടാക്കുളത്താണ്. പടാക്കുളത്ത് വന്ന അണ്ടർപാസിന്റെ പണികളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു.
അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിന്റെ വർക്ക് ഒരു ഭാഗത്ത് നടന്നിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു സൈഡിൽ സർവീസ് റോഡിന്റെ പണികൾ നടക്കുന്നുണ്ട്, ഡ്രൈനേജിന്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ട് നിങ്ങൾ ആർ ഇ പാനൽ വെക്കാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്നു, എന്നിട്ടാണ് ആർ ഇ പാനൽ വെച്ച് തുടങ്ങുക കേട്ടോ. താഴ്ചയിൽ ഇറക്കിയിട്ട് പിന്നീട് രണ്ടാമത് ഈ ആർ ഇ പാനൽ വെക്കുന്ന സ്ഥലത്ത് ചെറുതായിട്ടൊരു ഫൗണ്ടേഷൻ വർക്ക് ചെയ്യും. അതിന്റെ മുകൾ ഭാഗത്തു നിന്നാണ് പിന്നീട് ആർ ഇ പാനൽ ഇങ്ങനെ വെച്ച് വരിക. ഈ ആർ ഇ പാനൽ വെച്ചിട്ട് അതിനുള്ളിൽ മണ്ണിട്ട് കമ്പാക്ട് ചെയ്യുമ്പോൾ ഓരോ ബെൽറ്റ് വരുന്നുണ്ട്. അതൊക്കെ പിന്നീട് നമ്മൾ കാണിച്ചു തരാം. അവിടെ വർക്ക് ആരംഭിച്ചിട്ടില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അപ്പോൾ ഇവിടെയൊക്കെ ചെറിയ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യണുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കണ്ടത് നിങ്ങൾ വർക്കുകൾ നല്ല തകൃതിയായിട്ട് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ജി എസ് ബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു.
കണ്ടോ?
അത് കഴിഞ്ഞിട്ട് സി ടി എസ് ബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, kodungallur ബൈപ്പാസിലായിരുന്നു ഏറ്റവും കൂടുതൽ സിഗ്നലുകളും ക്യാമറകളും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഓരോ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്, അവിടെയൊക്കെ സിഗ്നലും ക്യാമറ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ കാര്യമായിട്ട് രണ്ട് ക്രോസിംഗ് വന്നിട്ടില്ല, ആകെ രണ്ട് സ്ഥലത്ത് മാത്രമേ ക്രോസിംഗ് ഉള്ളൂ. നമ്മൾ കോട്ടപ്പുറം പാലം കഴിഞ്ഞിട്ട് നേരെ ചന്തപ്പുരം എത്തുമ്പോൾ ഒന്ന് ചേരമൺ ജുമാ മസ്ജിദിൽ പോകുന്ന റോഡിൻ്റെ അവിടെയും അത് കഴിഞ്ഞിട്ട് പിന്നീട് പടാകുളത്തുമാണ് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഏകദേശം മൂന്ന് പോയിന്റ് ആറ് കിലോമീറ്റർ മാത്രമേ kodungallur ബൈപ്പാസ് ഉള്ളൂ കേട്ടോ. അപ്പം kodungallur ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കണ്ട നിങ്ങൾ ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നൊരു ഫ്ലൈ ഓവർ ചന്തപ്പുര ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ പഴയ റോഡ് ഫുള്ളായിട്ട് കോൾഡ് മില്ലിംഗ് ചെയ്തിരിക്കുക കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ആർ ഇ പാനലിന്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചന്തപ്പുര വന്ന ഫ്ലൈ ഓവറുടെ ഫ്ലൈ ഓവറിന്റെ പണികളെല്ലാം കംപ്ലീറ്റ് ആയിരിക്കുന്നു. മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ചന്തപ്പുര ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം നല്ല മാറ്റമുണ്ട്. മണ്ണിട്ട് ഉയർത്താനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിന്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഇനി കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് വർക്ക് നടക്കാനുള്ളൂ. ഇവിടെയൊക്കെ ഡെക്ക് സ്ലാബിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിനുള്ള സ്റ്റീൽ ബൈൻഡിങ്ങും സെൻട്രൽ ഡിവൈഡർ വർക്കും നടക്കാനുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് അടുത്ത ഫ്ലൈ ഓവർ വരെ പോകാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ക്രോസിംഗ് എങ്ങനെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ചന്തപ്പുര ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്തു കൂടെ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനിലൂടെയാണ് ചന്തപ്പുര. കാരണം വെച്ചാൽ മതിലകം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ kodungallur ഭാഗത്തേക്ക് കയറുന്നത് ഇവിടുന്ന് നേരെ ലെഫ്റ്റ് എടുത്തിട്ടാണ്. പിന്നെ ഇത് ബൈപ്പാസും കൂടി ആയിരുന്നല്ലോ. പക്ഷേ ഇപ്പം എന്താ സംഭവം വെച്ചാൽ ഈ ബൈപ്പാസിലുള്ള പണി നടക്കുന്നതുകൊണ്ട് അധിക വാഹനങ്ങളും kodungallur ടൗണിൽ കൂടെയാണ് നേരെ കോട്ടപ്പുറം ഭാഗത്തേക്ക് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്ത സമയത്ത് ഇവിടെ കുറേ വിഷയം ഉണ്ടായിരുന്നു. കാരണം ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഡ്രൈനേജ് സിസ്റ്റം ഒന്നും നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിരുന്നില്ല. അപ്പോൾ അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുകൾ റോഡിലുണ്ടായിരുന്നു, വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം മഴ പെയ്യുമ്പോഴേക്കും ഈ പണികളെല്ലാം പൂർത്തീകരിക്കുമെന്ന് നമുക്ക് കരുതാം. കാരണം ഡ്രൈനേജ് സിസ്റ്റം ശരിയായാൽ തന്നെ ഏകദേശം നമ്മൾ ഈ റോഡിൽ വരുന്ന വെള്ളങ്ങളൊക്കെ കറക്റ്റായിട്ട് ഒഴുകി.
അപ്പൊ ഈ പോകും.
ചന്തപ്പുര വന്ന ഫ്ലൈ ഓവറും അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവറും വരുന്നുണ്ട്. അതുവരെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ ഭാഗത്തെ റോഡ് കടന്നു പോവുക.
അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ കാണാൻ പോകുന്ന ഫ്ലൈ ഓവറിന് വ്യത്യാസമുണ്ട്. സർവീസ് റോഡ് നമ്മൾ എവിടെയും കണ്ടിട്ടില്ലല്ലോ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തൂടെ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തു കൂടെയുള്ള പീറിൻ്റെ ഇടയിൽ കൂടിയാണ് കുറച്ച് ഭാഗം കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പീർ കഴിഞ്ഞിട്ട് സർവീസ് റോഡ് വന്നിട്ടുണ്ട് കണ്ടോ, ഡ്രൈനേജ് കുറച്ച് അകന്നാണ് നിൽക്കുന്നത്. പിന്നീട് ഇവിടുന്ന് ഒരു ബെൻഡാണ്. അപ്പോൾ ഈ ബെൻഡ് ഇവിടുന്ന് നേരെ വന്നിട്ട് ഈ പീർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചന്തപ്പുര ഭാഗത്തു നിന്ന് നേരെ മതിലകം ഭാഗത്തേക്ക് പോകുന്ന ഉള്ള സർവീസ് റോഡാണ്. കുറച്ച് ഭാഗം മാത്രമേ ഈ രണ്ട് തൂണുകളുടെ അടിയിൽ ഭാഗത്തൂടെ കടന്നു പോകുന്നുള്ളൂ. എന്ന് വെച്ചാൽ സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ അവിടെ നിന്ന് വെച്ചാൽ ഇവിടുന്ന് തുടങ്ങുന്നത് കണ്ടോ നിങ്ങൾ, ഈ ബെൻഡ് കണ്ടോ നിങ്ങൾ, ഇവിടുന്ന് ഇങ്ങനെ നേരെ തുടങ്ങിയിട്ട് പിന്നീട് ഈ തൂണുകളുടെ ഇടയിൽ കൂടെയാണ് കടന്നു പോകട്ടോ, നേരെ പോവും. ആദ്യം വണ്ടികളൊക്കെ ഇതിൽ കൂടെ കടത്തി വിട്ടിരുന്നു. പിന്നീട് ഇപ്പോൾ ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പം നിലവിൽ ആ ഭാഗത്തുള്ള റോഡ് കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് സർവീസ് റോഡ് കേട്ടോ. സെൻറ്റ് തോമസ് ചർച്ചാണ് ഇടത് ഭാഗത്തുള്ള. പിന്നീട് ഈ പാലം അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് റോഡിൻ്റെ ചേർന്നിട്ടുള്ള സർവീസ് റോഡിലേക്ക് മാറുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലത്തിൻ്റെ അടിഭാഗത്ത് നിന്ന് നേരെ മാറിയിട്ട് പിന്നെ റോഡിൻ്റെ സൈഡിലേക്ക് ആകുന്നത്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അണ്ടർപാസിൻ്റെ സൈഡിലൊക്കെ പിന്നെ സർവീസ് റോഡ് സാധാ മാതിരി തന്നെയായിരിക്കും. അപ്പോൾ ഇത്രയും ദൂരം മാത്രമേ ഉള്ളൂ പീറിൻ്റെ ഇടയിൽ കൂടെ ഈ സർവീസ് റോഡ് കടന്നു പോകുന്നത്. എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്ന രണ്ട് തൂണിലാണ്. പക്ഷേ ഇവിടെ നാല് തൂണാണ് വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് ഇങ്ങനെ പോകുന്നതുകൊണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വർക്കുകളൊക്കെ എല്ലാം അവസാന ഘട്ടത്തിലാകാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ക്രോസ് ഗേർഡറിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ വലതു ഭാഗത്തുണ്ട്, ഇതാണ് സെന്റ് തോമസ് ചർച്ച് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുൻഭാഗത്തു കൂടിയാണ് സർവീസ് റോഡ് ഈ തൂണുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ കടന്നു വരുന്നത്. മറുഭാഗത്ത് സാധാരണമായി തന്നെയാണ് ഈ പാലം കഴിഞ്ഞിട്ടാണ് സർവീസ് റോഡ് കടന്നു പോകുക കേട്ടോ. എന്നാലും ഒരു അടിപൊളി വെറൈറ്റി ഫ്ലൈ ഓവർ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്നും ഗേർഡർ ഇൻസ്റ്റാളേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നല്ല വേഗതയിലാണ് ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭാഗത്ത് മാത്രമേ ഇനി വെക്കാനുള്ളൂ. വർക്കുകൾ നല്ല വേഗതയിൽ നടക്കുന്നുണ്ട്. ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷനും ക്രോസ് ഗേർഡറിന് വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെ ഇവർ ഡെക്ക് സ്ലാബിൻ്റെ വർക്ക് ആരംഭിക്കുന്നതാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് പിന്നീട് കാസ്റ്റിങ്, പിന്നീട് അങ്ങനെ ടാറിങ് വർക്കാൻ കഴിയും. അതോട് കൂടിയിട്ട് ഫ്ലൈ ഓവറിൻ്റെ പണികൾ പൂർത്തിയാകും. പക്ഷേ ഇതിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർത്തിയായാൽ മാത്രമേ ഇതിൻ്റെ ബാക്കിയുള്ള വർക്കുകൾ നടത്താൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നല്ലൊരു മാറ്റമാണ് ഏകദേശം രണ്ട് മാസം കൊണ്ട് നമ്മൾ ഈ കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ വന്നിരിക്കുന്നത് കേട്ടോ. തൃശ്ശൂർ റീച്ചിൽ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ മെയിൻ ഹൈലൈറ്റുകളാണ് ഒന്ന് മതിലകം ബൈപ്പാസിൽ വന്ന വയഡക്റ്റും അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ വരുന്ന ഈ ഫ്ലൈ ഓവറും. അപ്പോൾ ഇതാണ് നമ്മളെ കൊടുങ്ങല്ലൂർ ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.